പലരും പറയുന്ന സാധനം എന്താ, എന്തിനാ പിന്നെ പോയി കാണുന്നത്? ഒരു പ്രതീക്ഷ നൽകാത്ത എൻ്റെ സിനിമ ഫസ്റ്റ് ദിവസം ഇവിടുത്തെ മെയിൻ സ്ട്രീം റിവ്യൂവേഴ്സും ഒക്കെ കാണാൻ കാരണം എന്താ? അല്ലാണ്ട് ആ ചോദ്യത്തിനോട് എനിക്കൊരു അവൻ ചോദിച്ച ചോദ്യം ഈ ഇവിടുത്തെ പലരും പലരും സംശയത്തോടെ ചോദിക്കുന്ന ചോദ്യമാണ്.
രഹസ്യമായി പറയുന്നു.
തീർച്ചയായും എൻ്റെ സിനിമ പ്രൊഡ്യൂസ് ചെയ്ത കഴിഞ്ഞ വർഷം ആരൊക്കെയാണെന്നറിയാമോ? മെറിലാൻഡ് സിനിമാസിലെ Vishakh, Listin Stephen, Malayali from India. ഇവിടെ ഞാൻ അപ്പോൾ ഇവിടുത്തെ മെയിൻ സ്ട്രീം ഞാൻ ആൻഡോ ജോസഫ് ചേട്ടൻ്റെ പടം ചെയ്തിട്ടുണ്ട്, SN സ്വാമിയുടെ പടം ചെയ്തിട്ടുണ്ട്, അബാം മൂവീസിൻ്റെ പടം ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ ഇവരെ പറയുമ്പോൾ ഇത് യൂട്യൂബിൻ്റെ താഴെ വരുന്നൊരു കമൻറ്റ് വായിച്ചിട്ട് അവൻ പറയുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും അടിസ്ഥാനപരമായിട്ട് എന്തെങ്കിലും എടുത്തു പറയാനുള്ള ഒരു സാധനം നമുക്ക് ഇല്ലാതെ വരുമ്പോൾ എല്ലാവരും ഈക്വലി ഇല്ല ഇല്ല ഞാൻ പറയാം, ഞാൻ പറയാം.
ശരി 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 ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. തിരിച്ചു വരുമ്പോൾ എടുക്കാം, തിരിച്ചു വരുമ്പോൾ എടുക്കാം.
ധ്യാൻ ചേട്ടൻ്റെ എല്ലാ പടങ്ങളും റിവ്യൂ ചെയ്യുന്ന കേരളത്തിലെ ഏക റിവ്യൂവർ അശ്വന്ത് കോക്കാണ്. അതിപ്പോൾ ധ്യാൻ ചേട്ടൻ എന്ന് പറഞ്ഞ് ടാർഗറ്റ് ചെയ്യുന്നതല്ല, പക്ഷെ മോണിറ്ററി ടാർഗറ്റ് ചെയ്യുന്നതല്ല, പക്ഷെ മോണിറ്ററി ബെനിഫിറ്റ് അതിന് മുന്നിലുണ്ട്.
ആര് ഞാൻ പറഞ്ഞു ടാർഗറ്റ് ചെയ്യുന്നത്? ഞാൻ ഒരിക്കലും ഇപ്പൊ ഞാൻ സിമ്പിളായിട്ട് തന്നെ ചോദ്യം വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രതീക്ഷയും നൽകാത്തൊരു നടൻ,
ഉം.
കാരണം ഇപ്പൊ നീ മറ്റേ അവൻ ചോദിച്ച പോലെ വരി വരിയായിട്ട് പടങ്ങൾ പൊട്ടുന്ന ഒരു നടനിൽ നിന്ന് എന്താണ് റിവ്യൂവേഴ്സ് പ്രതീക്ഷിക്കുന്നത്? എന്താണ് പ്രതീക്ഷിക്കുന്നത്? നിങ്ങളിപ്പോൾ ഇരുന്ന് എന്നോട് എന്തിനാണ് സംസാരിക്കുന്നത്? ഒരു പ്രതീക്ഷയില്ല. കാരണം നമുക്ക് ഡിജിറ്റലിൽ അല്ലെങ്കിൽ ഒരു സാധനമുണ്ട് ഇല്ലേ?
ഉം, ഉം.
സത്യമല്ലേ? കാരണം നമ്മളെ പറ്റി എന്തെങ്കിലും നീ എന്ത് പറഞ്ഞാലും ധ്യാനെതിരെ ഈ നടൻ, ധ്യാൻ ഇതിപ്പോ കണ്ടില്ലേ ജഗദീഷ് അങ്കിള്, ഇതെല്ലാം പറയും. നമ്മളെന്താ ടാഗ് ലൈൻ ഇടുന്നത്, തമ്മിലിടുന്നത് എന്താ?
ഉം, ഉം.
ഇതൊക്കെയല്ലേ? എന്തുകൊണ്ടാണ് നിങ്ങൾ എൻ്റെ പേര് ഉപയോഗിക്കുന്നത്? എന്തുകൊണ്ടാ?
റീച്ച്.
റീച്ച്. അപ്പൊ എൻ്റെ പടം എത്ര മോശമാണ്, ഞാൻ ഇപ്പം പലരും ഇതിൻ്റെ താഴെ പലരും പറയുന്ന സാധനം എന്താ, എന്തിനാ പിന്നെ പോയി കാണുന്നത്? ഒരു പ്രതീക്ഷ നൽകാത്ത എൻ്റെ സിനിമ ഫസ്റ്റ് ദിവസം ഇവിടുത്തെ മെയിൻ സ്ട്രീം റിവ്യൂവേഴ്സും ഒക്കെ കാണാൻ കാരണം എന്താ?
റീച്ച്.
സ്വാഭാവികം.
ഉം.
എന്നെങ്കിലും ഒരു നല്ല പടം വരണമെന്ന് പ്രാർത്ഥിക്കടാ എനിക്ക് വേണ്ടി.
ആ,
ആ പ്രസ് മീറ്റ് കഴിഞ്ഞതിന് ശേഷം പിഷാരടി എന്ത് പറഞ്ഞു? ഇങ്ങനെ അങ്ങനെ പറയണ്ടായിരുന്നു.
ആ പിഷാരടി പറഞ്ഞൊരു കാര്യം എന്ന് പറയാം, എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പക്ഷേ രമേശേട്ടൻ എനിക്ക് അയച്ച വോയിസ് നോട്ട് ഞാൻ കേൾപ്പിച്ചുതരാം.
ഉം.
അത് ഉണ്ടോന്ന് പറഞ്ഞ ഫോൺ എന്ന് വെച്ചാൽ അത്രയും പേര് അവിടെ നിന്ന സമയത്ത് അവൻ അങ്ങനെ ഞാൻ അവൻ്റെ നമ്മളതിലൊരു പ്രസ് മീറ്റിന് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എന്ത് തരം ചോദ്യവും കേൾക്കാൻ അല്ല അതിന് ഉത്തരം പറയാൻ നമ്മൾ റെഡിയാണ്.
ഉം.
എനിക്ക് അവൻ്റെ ചോദ്യത്തിനോടുള്ള അസഹിഷ്ണുതയല്ല, ഇൻടോളറൻസ് അല്ല, അത് പലരും തെറ്റിദ്ധരിക്കപ്പെട്ടു. കാരണം അവൻ എന്നോട് സംസാരിക്കാതെ വിട്ടാത്തതിൻ്റെയും അവൻ തർക്കിച്ച് അവനൊരു അതെനിക്ക് ഇഷ്ടപ്പെടാത്തതിന് കാരണം കള്ളപ്പണത്തിൻ്റെ കാര്യത്തിനായിക്കോട്ടെ ഇതിനൊക്കെ എനിക്ക് മറുപടി ഉണ്ട്.
ഉം. ഉം.
പക്ഷെ അവൻ എന്നെ സംസാരിക്കാൻ പറ്റുന്നില്ലടാ. എത്രത്തോളം അവന് ചോദ്യം ചോദിക്കാൻ അവകാശമുണ്ട് അത്രത്തോളം അത് കേൾക്കാനും അവനൊരു ഗ്യാപ്പ് തരണ്ടേ.
ഉം.
അല്ലാണ്ട് ആ ചോദ്യത്തിനോട് എനിക്കൊരു അവൻ ചോദിച്ച ചോദ്യം ഈ ഇവിടുത്തെ പലരും പലരും സംശയത്തോടെ ചോദിക്കുന്ന ചോദ്യമാണ്.
അതെ, രഹസ്യമായി പറയുന്നു.
തീർച്ചയായിട്ടും ഞാൻ അതിന് ഉത്തരം പറയാൻ ബാധ്യസ്ഥനാണ്. സംശയമല്ലേ ആൾക്കാരെ, ജനങ്ങളെ സംശയമല്ലേ അവൻ കോട്ട് ചെയ്ത്. പക്ഷെ അത് നേരത്തെ അഖിൽ പറഞ്ഞ പോലെ അതൊരു വലിയ അലിഗേഷനാണ്, എനിക്കെതിരെയല്ല, അത് എന്നെ ബാധിക്കുന്ന വിഷയമാണ്. എൻ്റെ സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്ത പ്രൊഡ്യൂസേഴ്സിനെതിരെയാണ് അലിഗേഷൻ അല്ലേ?
ഉം.
എൻ്റെ സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്ത കഴിഞ്ഞ വർഷം ആരൊക്കെയാണെന്നറിയാമോ? മെറിലാൻഡ് സിനിമാസിലെ Vishakh, Listin Stephen, Malayali from India. ഇവിടെ ഞാൻ അപ്പോൾ ഇവിടുത്തെ മെയിൻ സ്ട്രീം ഞാൻ ആൻഡോ ജോസഫ് ചേട്ടൻ്റെ പടം ചെയ്തിട്ടുണ്ട്, SN സ്വാമിയുടെ പടം ചെയ്തിട്ടുണ്ട്, അബാം മൂവീസിൻ്റെ പടം ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെയല്ലേ നിങ്ങൾ ഇവരും പറയുന്ന അലിഗേഷൻ വരില്ലേ? ഇവരൊക്കെയായിട്ട് ഞാൻ സിനിമകൾ ചെയ്തിട്ടുണ്ട്, മനസ്സിലായില്ലേ? നായകനായിട്ട് സിനിമ ചെയ്തിട്ടുണ്ട് വർഷങ്ങൾക്ക് ശേഷം വിശാഖ്, മെറിലാൻഡ് സിനിമാസ് അല്ലേ? ആലോചിച്ച് നോക്ക്. അപ്പോൾ ഇവരൊക്കെ കള്ളപ്പണമെന്നാണോ?
ചെയ്തിട്ടുണ്ട്.
അല്ല,
അതിന് വർഷങ്ങൾക്ക് മുന്നേ ശേഷം ചെയ്ത
അങ്ങനെ ഉണ്ടെങ്കിൽ
മൈക്ക് ബ്രോ, മതി മതി.
ധ്യാനെ വെച്ച് തന്നെ ഉണ്ടാക്കണം നിർബന്ധമില്ലല്ലോ.
ഏതാ അതൊക്കെ കഴിഞ്ഞിട്ടില്ല, എനിക്ക് പറയാനുണ്ട്.
പറഞ്ഞു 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 ഞാൻ
അല്ല, ധ്യാനെ വെച്ച് തന്നെ സിനിമ എടുക്കാൻ നിർബന്ധമില്ലല്ലോ.
നിർബന്ധമില്ല, എന്നെ വെച്ച് സിനിമ എടുക്കണം നിർബന്ധമില്ല, ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാം.
കള്ളപ്പണം ഉപയോഗിക്കാൻ ആർക്ക് വേണമെങ്കിലും ആരാണെങ്കിലും ഉപയോഗിക്കാലോ.
പിന്നെ ഇത് ഇപ്പോഴും അഖിൽ നേരത്തെ പറഞ്ഞ പോലെ ഇത് എങ്ങനെയാ ഈ ബ്ലാക്ക് വൈറ്റ്, നമുക്കിതിനെക്കുറിച്ച് അറിയില്ലല്ലോ. നമുക്കറിയുന്ന എന്താ, ഇവരൊക്കെ നമ്മൾ അക്കൗണ്ട് ത്രൂ ആണ് പലതും ചെയ്യുന്നത്. ഇത് അക്കൗണ്ട് ചെയ്തില്ലെങ്കിൽ സ്ക്രൂട്ടണി വരും, പ്രത്യേകിച്ച് മെയിൻ ബാനേഴ്സിനൊക്കെ സ്ക്രൂട്ടണി വരും. ഇവിടെ അറിയുന്നുണ്ട്, ഒന്ന് പോയി രണ്ടാമത്തെ ദിവസം എൻഫോഴ്സ്മെന്റ് വരുന്നു, IT raid വരുന്നു. ഇവരൊക്കെ കൃത്യമായി അക്കൗണ്ട് ചെയ്തില്ലെങ്കിൽ ഇത് വലിയ പണിയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള അലിഗേഷൻ, അപ്പം അവൻ പറയുമ്പോൾ ഇത് യൂട്യൂബിന് താഴെ വരുന്നൊരു കമൻറ്റ് വായിച്ചിട്ട് അവൻ പറയുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും അടിസ്ഥാനപരമായിട്ട് എന്തെങ്കിലും എടുത്തു പറയാനുള്ള ഒരു സാധനം നമുക്ക് ഇല്ലാതെ വരുമ്പോൾ നമുക്ക് ആ ചോദ്യത്തിന് എനിക്ക് ദേഷ്യം വന്നിട്ടില്ല, ശ്രദ്ധിച്ചാൽ മതി.
ഇല്ല.
ആ ചോദ്യത്തിനോടല്ല ദേഷ്യം, എനിക്ക് ദേഷ്യം വന്നത് അവനത് എന്നെ സംസാരിക്കാൻ വിടാതായപ്പോൾ എനിക്ക് സത്യം ദേഷ്യം വന്നു. കുറേ നേരം അവനിങ്ങനെ തർക്കിക്കാൻ വേണ്ടി സംസാരിച്ച പോലെ എനിക്ക് തോന്നി. കാരണം നമ്മൾ എത്രയോ ആൾക്കാരെ പുതിയതായിട്ട് വന്ന ഒരാളാണ് ഞാൻ, ബാക്കിയുള്ളവരൊക്കെ എനിക്ക് പരിചയമുണ്ട്.
ഉം.
പെട്ടെന്ന് ഒരാൾ വന്നിട്ട് എന്തോ ഇപ്പം എന്നോട് എനിക്ക് രമേശേട്ടൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ കൂട്ടത്തിലൊരാൾ, ഓക്കെ, നിങ്ങളുടെ കൂട്ടത്തിലൊരാൾ വന്നിട്ട് അവനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും, നിങ്ങളൊക്കെ ഇല്ലേ എൻ്റെ കൂടെ നിന്നടാ.
ഉം. ഓ.
Thank you.
ഒരു ചോദ്യം ചോദിക്കട്ടെ, തകടിച്ചു കൊല്ലരുത്.
ആ ആ
എപ്പോഴും പറയാറുണ്ടല്ലോ സംവിധായകൻ ആവശ്യപ്പെടുന്നത് മാത്രം കൊടുക്കുന്ന നടനാണ്.
ആ ആ ഉം ഉം
അതായിരിക്കാമല്ലോ ചിലപ്പോൾ സിനിമ പൊട്ടാനുള്ള കാര്യം.
ഉം
ഇപ്പോൾ ഈ സ്പോണ്ടേനിയസ് ആയിട്ട് പറയുന്നത് ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്.
ആ ആ
അപ്പം ആ ഒരു ലൈനിലേക്ക് മാറി ചെയ്തൂടെ?
അല്ല, സിനിമ ഞാൻ പറഞ്ഞില്ലേ, സിനിമ ഞാൻ പലതവണ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, സിനിമ ഒരിക്കലും, പക്ഷെ ആൽവിനെ വരുന്നടാ, സിനിമ ഒരിക്കലും ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടി കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണല്ലേ.
ബ്രോ അവിടെ പ്രോഗ്രാം. അത് ഓക്കെ.
മുത്താണ് ധ്യാൻ ചേട്ടൻ.
അപ്പോൾ സിനിമ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ ചേച്ചി, ഇത് ഈ ആരും തന്നെ ഇവരൊക്കെ കാൽക്കുലേഷൻ, ജെന്യുവൻലി കാൽക്കുലേഷൻ പാളിപ്പോകുന്നതാണ്.
ഉം. ഉം.
അല്ലാണ്ട് ആരും ഒരു പുതിയ, ഞാൻ ചെയ്ത മിക്കവാറും പുതുമുഖ സംവിധായകരാണ് ഇവരൊക്കെ ആത്മാർത്ഥമായിട്ട് സിനിമ ചെയ്യണമെന്ന് വിചാരിക്കും. പക്ഷേ പല പല ഘട്ടങ്ങളിൽ ഇത് പാളിപ്പോകുന്നതാണ്. അപ്പം നമുക്കത് ഒരിക്കലും അവരെ കുറ്റപ്പെടുത്താനും പറ്റില്ല. ആരാ സ്വന്തം സിനിമ ആദ്യത്തെ പ്രൊഡ്യൂസർ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. പക്ഷെ ആദ്യം സംവിധാനം ചെയ്യുന്ന സിനിമ നന്നാക്കാതിരിക്കാനൊരു സംവിധായകൻ നോക്കൂ. സ്വാഭാവികമായിട്ട് അയാൾക്ക് നന്നായാലും മാത്രമേ അയാൾക്കൊരു കരിയറുള്ളൂ. പക്ഷേ പലപ്പോഴും സിനിമ ഘട്ടം, ഇപ്പം കഴിഞ്ഞ വർഷം തന്നെ 130 120 സിനിമയിൽ എത്ര സിനിമ 200 സിനിമകൾ ഇറങ്ങിയാൽ 10-20 പേര് വിജയിക്കുന്നുള്ളൂ. കാരണം നമ്മൾ വലിയ വലിയ മാർജിൻ സക്സസ് ഒന്നും ഇല്ല നമുക്ക്. അതിൽ 10 പടം 13 പടം എൻ്റെ എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ അതിൽ 13 പടം എൻ്റെ അല്ല, അതിൽ ഞാൻ നായകനായിട്ട് അഭിനയിച്ച് ഇപ്പോൾ പറഞ്ഞ പോലെ 6 7 4 3 4 സിനിമയേ ഉള്ളൂ. വർഷങ്ങൾക്ക് ശേഷം മൾട്ടി സ്റ്റാറാണ്. മലയാളിയിൽ ഞാൻ ക്യാരക്ടർ റോൾ ചെയ്തിട്ടില്ല, നടികറിൽ ഞാൻ ക്യാമിയോ ചെയ്തിട്ടില്ല. ഇതൊക്കെ എൻ്റെ തലയിലാണ് പലപ്പോഴും. ഓശാനയിൽ ഞാൻ 4 ദിവസം 5 ദിവസം അഭിനയിച്ചിട്ടില്ല. അപ്പോൾ അതിനിടയിൽ അബാമിൻ്റെ സിനിമ അല്ലെങ്കിൽ ഇടക്ക് വന്ന പല സിനിമകളും 4-5 ദിവസം സിനിമ അഭിനയിച്ച പടത്തിനൊക്കെ കണക്കെടുത്ത് നോക്കുമ്പോൾ എല്ലാം ഞാനും കൊണ്ട് പറയണേ. അപ്പോൾ ഇത് ഈക്വലി റെസ്പോൺസിബിലിറ്റി ഒരു നടന് എത്രത്തോളം ഉണ്ടോ അത്രത്തോളം അതിൻ്റെ പ്രൊഡ്യൂസറും കഥ കേട്ട് ഡയറക്ടറിനും ഒക്കെ ഉണ്ട്. ഇപ്പം ഞാൻ പറയണില്ലേ, ഞാൻ കഴിഞ്ഞ ദിവസം ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞ സിനിമ വന്നപ്പോൾ എല്ലാവരും ടൊവീൻ്റെ ഫോട്ടോ വെച്ചിട്ടാണ് നിങ്ങൾ പലരും ടൊവീനെ ഫോട്ടോ വെച്ചിട്ട്, ടൊവി അതിന് മുന്നേ 100 കോടിയുടെ സിനിമ സക്സസ്ഫുൾ Cinema കൊടുത്ത ആക്ടറാണ് AR അമുക്കിന് ശേഷം.
അതെ, AR.
അപ്പോൾ അതിനെപ്പറ്റി അപ്പോൾ ഒരു സിനിമ കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് നെക്സ്റ്റ് ഒരു ഐഡൻറ്റിറ്റി വരുന്ന സമയത്ത് ടൊവി ഇവിടുത്തെ ഒരു നമുക്ക് പിന്നെ തോറ്റ് തോൽവി മാത്രമേ ഉള്ളൂ. പക്ഷേ അയാളെ എല്ലാവരും ഇങ്ങോട്ട് അയാളെ ഫേസ് വെച്ചിട്ട് ഈ അതിന് സംവിധാനം റെസ്പോൺസിബിലിറ്റി ഇല്ലേ? അതിൻ്റെ പ്രൊഡക്ഷൻ കഥ കേട്ടിട്ടല്ലേ ഇത്രയും സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവുക? അതെങ്ങനെയാണ് ടൊവിനോൻ്റെ ഫേസ് മാത്രം വെച്ചിട്ട് ടൊവിനോ ഇതിന് മാത്രം ഉത്തരവാദിത്തം ഏൽക്കുന്നത്? നടന്മാർക്കാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം പലപ്പോഴും. അപ്പോൾ അങ്ങനെ ഉത്തരവാദിത്തം ഞാനും എന്തിനാ ഏറ്റെടുക്കുന്നത്? ആ കാര്യമല്ലല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി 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 ശരി, കുഴപ്പമില്ല
എല്ലാവരും ഈക്വലി ഇല്ല ഇല്ല
ഇല്ല ഇല്ല,
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. തിരിച്ചു വരുമ്പോൾ എടുക്കാം, തിരിച്ചു വരുമ്പോൾ എടുക്കാം.
മതി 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 മതി.
പോയി വരാം, പോയി വരാം.